ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിച്ചത് കാലം നാളുകളിൽ ദിനം ഒരു ഫാത്തിഹ അവർക്കോതുകിൽ ഖബൂല റഹ്മത്തനും ഗുഫ്റാൻ തുഹീതു അവർകളിൽ ഖാലിഖാനവൻ വീതി ചെയ്തിടും റിസ്കിലും കസബാനതിൽ കാത്തിടന്ന റഹീമ നീ ബദരീങ്ങൾ ഹക്കും വഫളിനാൽ. കാലം നാളുകളിൽ ദിനം ഒരു ഫാത്തിഹ അവർക്ക് ഓതുകിൽ, എല്ലാ ദിവസവും അവർക്കൊരു ഫാത്തിഹ ഓതുകയാണെങ്കിൽ, അസ്ഹാബുൽ ബദറിലേക്ക് ഒരു ഫാത്തിഹ എല്ലാ ദിവസവും നമ്മൾ ഓതുകയാണെങ്കിൽ ഖബൂല്, അഫുവ്, റഹ്മത്ത് എന്നും ഗുഫ്രാൻ തുഹീത്ത് അവർകളിൽ അള്ളാഹുവിന്റെ കബൂലിയത്തും അതുപോലെ തന്നെ റഹ്മത്തും ഗുഫ്രാനും അഫുവും ഒക്കെ നമ്മെ കൊണ്ട് അള്ളാഹു പൊതിയും. ഖാലിഖാനവൻ വീതി ചെയ്തിടും റിസ്കിലും കസബാനതിൽ, ഭക്ഷണത്തിലും ജോലിയിലൊക്കെ അള്ളാഹുവിന്റെ വിശാലത, ഐശ്വര്യതും ബർക്കത്തൊക്കെ ഉണ്ടാകും. എന്നിട്ട് മഹാനവറുകൾ ദുആ ചെയ്യുന്നു, കാത്തിടന്ന റഹീമ നീ ബദരീങ്ങൾ ഹക്കും വഫളിനാൽ. അള്ളാഹുവേ, കാരുണ്യവാനായ റബ്ബേ, എന്നെല്ലാ കാര്യത്തിൽ നിന്നും നിന്റെ സുരക്ഷിതത്വമുണ്ടാകണം ബദരീങ്ങളുടെ ഹക്ക് കൊണ്ടും അവരുടെ ശ്രേഷ്ഠത കൊണ്ടും എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈശൽ അവസാനിപ്പിച്ച് തൊട്ടടുത്ത ഇശലിലേക്ക് മഹാനവർകൾ ചരിത്ര സംഭവത്തിലേക്ക് തന്നെ കടക്കുകയാണ്. അക്കാനക്കോൻ അമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായ്, പക്കാ മദീന തണവായ്. ഹാറേതുമെത്തിടുക ഈരാരും പൊത്ത ഷഹർ ബാറാൽ പൊറുത്ത പിറകെ, ബാറാൽ പൊറുത്ത പിറകെ. തക്കോവർ ഹാമിദറും മിക്കോർ സഹാബികളും ഒക്കെ ഇരിക്കും പൊഴുതിൽ. ജാസൂസ് ഒരുത്തർ വരെ യാസീൻ നബിക്കൊരു വിശേഷം വിരുത്തി പൊരുളായി. ബക്കാതെ സാവർ ബൈറുക്കാകയറിയ ചരക്കാടை പൊന്നും ചുമയായി. വാരുന്നു വാതി ബദർ ചേരുന്നവർ തിഹാമൂരിന്നൊരുങ്ങി ഹറജായ്. നിക്കാതെ ശാമു കറിയക്കേശുവാനും സൗദാക്കറുകൾ ലാമുമൊരുമീ. നിഫറാറാവർക്കടവേ കഫിയായ മൂഫനബു സുഫിയാനാതെന്തു മുരയായി. ഉരயை തരിത്ത് നബി അരികോരിൽ ഉറ്റുടനെ തരമാൽ പുറപ്പെടുകലായി.
ഉറ്റക്ക വാഫിർ മുതൽ പറ്റി പറിപ്പതിന് മുറ്റി തിരക്കി നടയായി. അരിമാ നബി സഹബും വരുന്നെന്താരിന്തവർകൾ അരികണ്ട വേട്ടപടി പോൽ. ആ ഇപ്പാശന്തടവേ പോയി കടന്ന് ബദർ മായ കുലങ്ങൾ ക്ഷണമാൽ. തരമക്കഥാ വിവരം തരിവൂത്ത് ദാഹ നബി തെരികെ സ്വഹാബും റജ്ആ. ഹക്കാന കോനമറാൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മക്കയിൽ നിന്ന് 13 വർഷം മക്കയിൽ താമസിച്ചതിന്റെ ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹക്കാന കോൻ അമറാൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മക്കാവ് വിട്ട് നബി പക്ക മദീന തണവായി മദീനാവിൽ വന്ന് താമസം തുടങ്ങിയ ചരിത്രങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടതാണ്. അങ്ങനെ മദീനാവിൽ ഹാറേതും എത്തിടുക, ഒരു വിഷമവും ഒരു പ്രയാസവും കൂടാതെ ഈരാറും ഈരാറ് ഈര് ആറ് രണ്ട് ആറ് രണ്ട് രണ്ട് ആറ് ആറ് പ്ലസ് ആറ് സമം 12 മാസം. ഒത്ത ഷഹർ ഈരാറ് ഒത്ത ഷഹർ 2 6 ഒത്ത 12 മാസം ബാറാൽ പൊറുത്ത പിറകെ നല്ല സന്തോഷത്തോടുകൂടി നല്ല ബാറായിട്ട് നല്ല റാഹത്തിൽ എല്ലാവിധ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രചണ്ഡമായ പ്രബോധനങ്ങളൊക്കെ നടത്തി നല്ല റാഹത്തിലിരിക്കുന്ന സമയത്ത് തക്കോവർ ഹാമിദറും മിക്കോർ സഹാബികളും ഒക്കായിരിക്കും ഫൊളുതിൽ. മുത്തുനബി ഹാമിദരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മിക്ക സഹാബാക്കളും ഒക്കായിരിക്കുമ്പോൾ ഒന്നിച്ച് എല്ലാ സഹാബാത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്ത് ജാസൂസൊരുത്തർ വരെ യാസീൻ നബിക്കൊരു വിശേഷം വിരുത്തി പൊരുളായി, ഒരു പൊരുളായിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യാസീൻ നബി തങ്ങൾക്ക് ഒരു വിശേഷം പറഞ്ഞു കൊടുത്ത് ആരോ ഒരു ജാസൂസ് വന്നിട്ട്, ജാസൂസ് എന്ന് പറയുമ്പോൾ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ സംഭവ വികാസങ്ങൾ അറിയുന്നതിന് വേണ്ടി മക്കയിൽ ഒരുപാട് ആളുകളെ ഏർപ്പാട് ചെയ്തിരുന്നു എന്നും അതിൽപ്പെട്ട ഒരാൾ വന്ന് പറഞ്ഞു എന്നും അതല്ല മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് പറഞ്ഞു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. ഏതിരുന്നാലും ഒരു ജാസൂസ് വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പൊരുൾ പറഞ്ഞു കൊടുത്തു, ഒരു വിശേഷമായ കാര്യം പറഞ്ഞു കൊടുത്തു. എന്താണത്? ബക്കാതെ സാവർ ബഇറുക്കാകയേറിയ ചരക്കാടை പൊന്നും ചുമയായി. ബക്കാതെ വൈകാതെ തന്നെ സാവർ ബഇറുക്കാകയേറിയ ചരക്കാടൈ പൊന്നും ചുമയായി. സാവർ എന്ന് പറഞ്ഞാൽ 1000. നമ്മുടെ ഈ കർണാടകയിലെ ഭാഷയിൽ സാവിറ എന്ന് പറയാ 1000-ന്. ആ ഭാഷയാണോ മഹാനവർകൾ ഉപയോഗിച്ചതെന്നറിയില്ല. എന്നിരുന്നാലും സാവർ ബഇറുക്കാകയേറിയ 1000 ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ പറ്റിയതായ അത്രയും ചരക്കുകളും അതുപോലെ തന്നെ പൊന്നും ചുമന്നുകൊണ്ട് ഒരു സംഘം പുറപ്പെട്ടിരിക്കുന്നു. മക്കാവിൽ നിന്ന്, തിഹാമിൽ നിന്ന് ഒരു സംഘം വൈകാതെ പുറപ്പെടുന്നുണ്ട്. എവിടെ വാരുന്നു വാതി ബദർ ചേരുന്നവർകൾ തിഹാമൂരിന്നൊരുങ്ങി ഹറജായ്. അവർ വാതി ബദറിൽ എത്തുന്നുണ്ട്, ബദറിന്റെ താഴ്വാരത്തിലെത്തും. ഇങ്ങനെ ചേരുന്നവർകൾ തിഹാമൂർ വരാൻ വേണ്ടിയിട്ട്, ബദറിലെത്തുന്നതിന് വേണ്ടിയിട്ട് തിഹാമിൽ നിന്ന്, തിഹാം എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്ന വിശേഷമാണ് ഈ ജാസൂസ് വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത്. അവർ ബദറിലേക്കല്ല വരുന്നത്, അവരോ നിക്കാതെ ശാമു കറിയക്കേശുവാനും സൗദാക്കറുകളിലാമും ഒരുമീ. അവർ നിൽക്കാതെ ഷാമു കറിയൊക്കെ എത്തുവാനാണ് അവർ പോകുന്നത്. ബദർ വഴി ഷാമിലേക്കാണ് പോകുന്നത്. അബൂ സുഫിയാൻ നിക്കാതെ ഷാമു കറിയ കേശുവാനും സൗദാക്കറുകൾ, ആ കച്ചവട സംഘത്തിലെ ആളുകൾ എത്രയുണ്ട്? ലാമും ഒരു മീമും. അഭിജതിന്റെ കണക്ക് പ്രകാരം മഹാകവി ഈ കവിതയിൽ, ഈ ഇശലിൽ ഒരുപാട് ലാംഗ്വേജ് ഉപയോഗിച്ചിട്ടുണ്ട്, ഭാഷകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണക്കുകൾക്ക് അഭിജതിന്റെ കണക്ക്, അതുപോലെ തന്നെ മലയാളത്തിലുള്ള അക്കക്കണക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് മഹാകവിയുടെ പ്രത്യേകത. എല്ലാ ഭാഷയും ഇതിൽ 18ഓളം ഭാഷകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അഭിജത്തിന്റെ കണക്ക് പ്രകാരം ലാമും ഒരു മീമും ഒരു 40ഉം ഒരു 70ഉം കൂടിയ, അപ്പോൾ മൊത്തം 70, 40ഉം 30ഉം കൂടിയ ഒരു 70 അംഗ സംഘമാണ് ഷാമ് കറിയയിൽ കച്ചവടം ചെയ്യാൻ വേണ്ടി 1000 ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ പറ്റിയ അത്രയും പൊന്നും ചുമടുമായി പുറപ്പെട്ടിരിക്കുന്നു. ആ ചുമടും ഈ സംഭവങ്ങളൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് വരുമ്പോഴേക്ക് സഹാബത്തിനും തങ്ങൾക്കും അവകാശപ്പെട്ട ആ മുതലുകളൊക്കെ എടുത്തുകൊണ്ടാണ് വരുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവകാശപ്പെട്ടതായതുകൊണ്ടും സഹാബത്തിന്റെ സ്വത്തുക്കളൊക്കെ എടുത്തുകൊണ്ടാണ് അവർ പുറപ്പെട്ടത് എന്ന കാരണം കൊണ്ട് തന്നെ അവർക്ക് ആരുണ്ട്? മാത്രമല്ല കവി പറയുന്നു, നിഫറാറവക്കടവേ കഫിയായ മൂഫൻ അബൂ സുഫിയാനതെന്തു മുരയായി. നിഫ്രാർ, ആ നഫറിനിക്ക്, ആ കുടുംബത്തിന്, ആ ബിസിനസ് ഗ്രൂപ്പിനിക്ക് അവക്കടവെ അവർക്ക് മൊത്തമായിട്ട് കഫിയായ മതിയായ ഒരു മൂഫനുണ്ട്. മൂഫൻ എന്ന് പറഞ്ഞെങ്കിൽ നേതാവ്, ഒരു അമീർ, ഒരു ഹെഡ് അവർക്കുണ്ട്. അതായത് അബു സുഫിയാന്റെ നേതൃത്വത്തിലാണ് വരുന്നത് എന്നും ഈ ജാസൂസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു.
ഇത് നബിത്തങ്ങൾക്കും സഹാബത്തിനും അവകാശപ്പെട്ട സ്വത്തുക്കളാണ് അവർ കൊണ്ടുവരുന്നത്. അത് ഷാമിൽ കൊണ്ടുപോയി അവർ കച്ചവടം ചെയ്ത് ലാഭമുണ്ടാക്കി വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബത്തിനെയും ആക്രമിക്കാനും പോലും ഇത് ഉപയോഗിക്കുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഉരயை താരിത്ത് നബി അരിഗോറിയിലുറ്റടനെ തരമാൽ പുറപ്പെടുകലായി. ഈ വിശേഷങ്ങളൊക്കെ ജാസൂസിൽ നിന്ന് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഉരൈ തരിത്ത നബി അത് കേട്ട് മനസ്സിലാക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരിഗോറിൽ സഹാബാക്കളിൽ ഉറ്റടനെ തങ്ങൾ സഹാബത്തിനോട് പറയുകയും തരമാൽ പുറപ്പെടുകലായി. അവ നമുക്ക് അവകാശപ്പെട്ടത് അവരിൽ നിന്ന് നമുക്ക് വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് കച്ചവട സംഘത്തിനെ നിന്ന് വാങ്ങുന്നതിന് വേണ്ടി സഹാബത്തിനെയൊക്കെ കൂട്ടി എന്തായി സഹാബത്ത് കൂട്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിന് ഒറ്റ കവാഫിർ മുതൽ പറ്റി പറിപ്പതിനെ മുറ്റി തിരക്കി നടയായി. ആ സത്യനിഷേധം മുറ്റ അവരിൽ നിന്ന് കവാഫിർ ഉറ്റ കവാഫിർ മുതൽ കുഫിരിയത്തുറ്റാൽ സത്യനിഷേധം മുറ്റിയിരിക്കുന്ന ഉറ്റിരിക്കുന്ന അവരിൽ നിന്ന് ആ മുതലിനെ പറ്റിപ്പറിപ്പതിന് തങ്ങൾക്കും സഹാബത്തിനും അവകാശപ്പെട്ടതിനെയൊക്കെ പിടിച്ചു വാങ്ങുന്നതിന് വേണ്ടി മുറ്റിത്തിരക്കി തിരക്കോട് കൂടി എന്തായി അവർ നടന്നു വാദി ബദറിലേക്ക് എത്തുമല്ലോ. ഹരിമാൻ നബി സഹബും വരുന്നെന്താറിന്തവർകൾ ഹരികണ്ട വേട്ടപ്പടി പോൽ. ഇതെങ്ങനെയോ അബൂ സുഫിയാനിക്കും സംഘത്തിനും അറിഞ്ഞ് മുത്തനബിയും സഹാബത്തും ബദറിൽ വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അരിമാ നബി സഹബും നബിയും സഹാബത്തും വരുന്നുണ്ട് എന്ന വിവരം അറിഞ്ഞ അവർകൾ ഹരികണ്ട വേട്ടപ്പടി പോൽ, സിംഹത്തെ കണ്ട പുലിയെ കണ്ട വേട്ടമൃഗത്തെ പോലെ അവരെന്തായി ആ ഇപ്പാശന്തടവേ പോയി കടന്ന് ബദർ മായ കുലങ്ങൾ ക്ഷണമാൽ. പെട്ടെന്ന് ധൃതിയിൽ സ്പീഡിലൂടെ ഈ സിംഹത്തെ പേടിച്ച് ഓടുന്ന വേട്ടമൃഗത്തെ പോലെ ഈ കുലങ്ങൾ, ഈ എന്ത് മായക്കുലങ്ങൾ, മോശപ്പെട്ട ഈ കുലം, ഈ വർഗം ബദർ വാദി വിട്ട് അവർ രക്ഷപ്പെടുകയും ചെയ്തു. എന്നിട്ടോ തരമക്കഥാ വിവരം തരിവുത്ത് താഹനബി തരിക സഹാബും റജ്ആയി. യാത്രാസംഘത്തെ പിടികൂടാൻ പറ്റാത്ത ഇച്ഛാഭംഗമുണ്ട് എങ്കിലും നബിയും സഹാബത്തും വളരെ നിരാശയോടുകൂടി തിരിച്ചുപോയി. തുടർന്ന് എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഇശലിൽ മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.